ഗർഭപാത്രത്തിന്റെ ബലം കുറവിന്റെ ചികിത്സ എന്താണെന്ന് അറിയണ്ടേ? സെർവിക്സ് എന്ന് പറയുന്ന യൂട്രസിന്റെ വായുഭാഗത്തിന് രണ്ട് ഓപ്പണിംഗ് ഉണ്ട്, ഇന്റേണൽ അകത്തുള്ളതും എക്സ്റ്റേണൽ അല്ലെങ്കിൽ പുറത്തുള്ളതും. അപ്പൊ ഈ ഇന്റേണൽ ഓസ് ആണ് ഇവിടെ വീക്ക് ആയിരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് ഒരു മരുന്ന് കൊണ്ടും ശരിയാക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിന്റെ വീക്ക്നെസ്സിന് നമ്മൾ അതിനെ ടൈറ്റ് ആക്കാനുള്ള സ്റ്റിച്ച് ഇടുക എന്നുള്ളത് മാത്രമാണ് അതിന്റെ ഒരു ചികിത്സ എന്ന് പറയുന്നത്. ഗർഭപാത്രത്തിന് സ്റ്റിച്ച് ഇടുക എന്നുള്ള ആ ഒരു പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട പല തെറ്റിദ്ധാരണകളുമുണ്ട്. അതായത് ഒന്നത് പെയിൻ അറിയുമായിരിക്കും എന്നൊക്കെയാണ് ചിലർ വിചാരിക്കുക. ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി മയക്കിയിട്ടോ അല്ലെങ്കിൽ തരിപ്പിച്ചിട്ടോ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഓപ്പറേഷനാണ്. അതിനൊരിക്കലും അതൊരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു പ്രൊസീജിയറേ അല്ല. ഇനി ഈ സ്റ്റിച്ച് നമ്മൾ എപ്പോഴാണ് എടുക്കുന്നത്? നമ്മുടെ എക്സ്പെക്ടഡ് ഡേറ്റ് ഓഫ് ഡെലിവറി എപ്പോഴാണോ അതിന് രണ്ടാഴ്ച മുമ്പ് നമ്മൾ ഈ സ്റ്റിച്ച് എടുക്കുന്നു. അത് വെറുതെ ഒരു ഉള്ളു പരിശോധന പോലെയുള്ള ചെറിയൊരു പ്രൊസീജിയറാണ്. അതിന് തിയേറ്ററിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇനി ഈ സ്റ്റിച്ച് എടുത്തു കഴിഞ്ഞാൽ നോർമൽ പേഷ്യന്റിനെ പോലെ തന്നെയാണ്. പിന്നെ നമ്മൾ ചിലപ്പോൾ നിങ്ങൾ പെട്ട പിറ്റേ ദിവസം പെയിൻ ആയിരുന്നിരിക്കാം. അപ്പൊ പിന്നീട് നമ്മൾ ഡേറ്റ് എടുക്കാറാവുമ്പം പെയിൻ വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രസവിക്കുന്നു. ഒരിക്കലും സ്റ്റിച്ച് ഇട്ടത് കൊണ്ട് നോർമൽ ഡെലിവറി സാധ്യമല്ല എന്നുള്ള ധാരണ തെറ്റാണ്. ഏതൊരു പേഷ്യന്റിനെയും പോലെ ആണ് അതിന്റെ റേഷ്യോ, നോർമലോ അല്ലെങ്കിൽ സിസേറിനോ എന്നുള്ളത് തീർച്ചയായും മറ്റുള്ള എല്ലാവരെയും പോലെ തന്നെയാണ് നിങ്ങൾ. ഈ സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ്, അതും തെറ്റാണ്. നിങ്ങൾക്ക് ഒരുപക്ഷെ സ്റ്റിച്ച് ഇല്ലാത്ത അവസ്ഥയിൽ എടുക്കേണ്ടി വരുന്ന റെസ്റ്റിനേക്കാളും കുറച്ചും കൂടെ കുറവായിരിക്കും സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന ബെഡ് റെസ്റ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സെർവൈക്കൽ ഇൻകോമ്പിറ്റൻസ് ആണെങ്കിൽ സ്റ്റിച്ച് ഇടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ചികിത്സ.